My colleague Rao Bahadur Srinivasan and I have the honor to place before you the point of view of
ഈ ശബ്ദം നിങ്ങൾക്ക് കേട്ടു പരിചയമുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ ലണ്ടനിൽ നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പ്രസംഗിക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറുടെ യഥാർത്ഥ ശബ്ദരേഖ എന്ന അവകാശവാദത്തോടുകൂടി ഒരു ഓഡിയോ ക്ലിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിന്റെയും അംബേദ്കറിന്റെയും നിരവധി ചിത്രങ്ങൾ ശബ്ദരേഖയോടൊപ്പം പ്രചരിപ്പിക്കുന്നതായി കാണാം. എന്താണ് ഇതിനു പിന്നിലെ സത്യാവസ്ഥ? ഈ പോസ്റ്റുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. പ്രചരിക്കുന്ന ശബ്ദം അംബേദ്കറുടേതല്ല, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടേതാണ്. അംബേദ്കറിന്റെ ജീവിതം അടിസ്ഥാനമാക്കിയുള്ള മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ബയോപിക് യൂട്യൂബിൽ ലഭ്യമാണ്. ഈ സിനിമയിലെ ഒരു മണിക്കൂർ മുപ്പത്തിയേഴ് മിനിറ്റ് ഇരുപത് സെക്കൻഡിൽ പ്രചരിക്കുന്ന ശബ്ദം കണ്ടെത്താൻ സാധിച്ചു. പ്രചരിക്കുന്നത് പോലെ ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ അംബേദ്കർ സംസാരിക്കുന്നതിന്റെ രംഗം തന്നെയാണ് സിനിമയിലും കാണിക്കുന്നത്. എന്നാൽ സിനിമയിൽ അംബേദ്കറിനെ അവതരിപ്പിക്കുന്നത് മലയാള താരം മമ്മൂട്ടിയാണ്. രണ്ടായിരത്തിൽ ജബ്ബാർ പട്ടേൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ mammootty തന്നെയാണ് അംബേദ്കറിന്റെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയത്. പ്രചരിക്കുന്ന ശബ്ദരേഖയിൽ കേട്ട പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലെ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ രചനകളും പ്രസംഗങ്ങളും രണ്ടാം ഭാഗം എന്ന ശേഖരണത്തിൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഇരുപതിന് ആരംഭിച്ച വട്ടമേശ സമ്മേളനത്തിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിന് അംബേദ്കർ നടത്തിയ പ്രസംഗമാണിത്. ഇതോടെ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ യഥാർത്ഥ ശബ്ദം എന്ന പേരിൽ പ്രചരിക്കുന്ന ശബ്ദരേഖ അദ്ദേഹത്തിന്റേതല്ല എന്ന് വ്യക്തമായി.